ഇന്ന് നമ്മൾ വ്ളോഗ് തുടങ്ങുന്നത് ഓട്ടോറിക്ഷയിൽ നിന്ന് കേട്ടോ. നമ്മൾ ബാങ്കിക്ക് പോവാണ്. എന്തിനാ പോകണമെന്ന് വെച്ചാൽ വാപ്പാൻ്റെ സൗദിയിലെ മരം പൂത്തണം, അപ്പോൾ അത് കുലുക്കാൻ പോവാണ്, അല്ലെങ്കിൽ പറിക്കാൻ പോവാണ്. അപ്പോൾ welcome to our channel.
Oh God, you again?
അങ്ങനെ പിന്നെ ബാങ്കിലെത്തി. നമ്മൾ ബാങ്കിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി. പിന്നെ ഈ ബാങ്കിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ വേറൊരു സുഖമാണല്ലോ. വീട്ടിലൊക്കെ എ സി ഉണ്ടെങ്കിലും ബാങ്കിൻ്റെ ഉള്ളിലത്തെ എ സി വേറൊരു പ്രത്യേകതയാണല്ലോ, കാരണം ഈ ചൂടിൽ നിന്ന് കയറണല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ക്യാഷ് കൗണ്ടറിൽ നല്ല തിരക്കേനു. അങ്ങനെ പിന്നെ വെയിറ്റ് ചെയ്തു നമ്മളെ ടേൺ.
കർത്താവേ, കിട്ടിക്കാണോ?
അങ്ങനെ പിന്നെ ബാങ്കിൽ നിന്നൊക്കെ ഇറങ്ങി. ബാങ്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല മഴ മഴ പെയ്ത് ചോർന്ന ടൈമാട്ടോ. അപ്പം അമ്മ പറഞ്ഞു ഇവിടെ നിന്നോ, ഞാൻ ഓട്ടോ കിട്ടിയിട്ട് വിളിച്ചാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അവിടെ നിന്നു. പിന്നെ നമുക്ക് ഓട്ടോ ഒക്കെ കിട്ടി. നമ്മൾ നമ്മൾ അങ്ങാടിക്ക് പോരാട്ടോ, കാരണം അമ്മമാർക്ക് തക്കാളി ഉള്ളി വാങ്ങാണ്ടാവുമല്ലോ എങ്ങനെയായാലും പുറത്തിറങ്ങിയാൽ. അങ്ങനെ പിന്നെ നമ്മൾ അങ്ങാടി എത്തി. ഇതാട്ടോ ഞങ്ങൾ അങ്ങാടി. ഞാൻ നിൽക്കണതിൻ്റെ മുന്നിൽ തന്നെ ഓട്ടോ സ്റ്റാൻഡാണ്. ഓട്ടോ ഒന്നും ഇപ്പം ഇല്ല, ആകെ രണ്ട് മൂന്നാലിനുള്ളൂ, ബാക്കിയൊക്കെ ആരൊക്കെ വിളിച്ച് പോയിക്കണ്. നമ്മൾ അങ്ങാടിയിലെത്തിയിട്ട് ആദ്യം റൂഹിക്ക് കരിവള വാങ്ങാൻ വിചാരിച്ചപ്പോൾ അത് ഇട്ട് നോക്കുകയാണ്. നമ്മൾ പാകമൊക്കെ നോക്കുകയാണ്. അങ്ങനെ നമ്മൾ റൂഹിക്ക് വളമൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ പച്ചക്കറി വാങ്ങാൻ പോകാട്ടോ. അതിൻ്റെ ഇടയിൽ ഉമ്മ പഞ്ചസാരൊക്കെ വാങ്ങിയണേ, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം ഇതാണ് നമ്മളെ പച്ചക്കറി പീടിക. നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങണ പച്ചക്കറി പീടികയാണ്. ഇവിടുത്തെ കാക്ക അടിപൊളിയാണ്. അങ്ങനെ പിന്നെ ഇമ്മാർക്ക് എന്തെങ്കിലും സാധനം വാങ്ങി അടുത്ത സാധനം വാങ്ങുമ്പോൾ നിലത്തേക്കണല്ലോ. അപ്പം ആ ഒരു നിലത്തച്ച കാഴ്ച നിങ്ങൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങണം. അപ്പം നമ്മളെ മുന്നേ വേറൊരു താത്ത വാങ്ങണ്ട, അപ്പം അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് വാങ്ങേണ്ടത് കേട്ടോ. കാരണം ഒരു കാക്കുള്ളൂ, അപ്പോൾ ആ കാക്ക നമുക്ക് എടുത്തരണല്ലോ.
പയറപ്പം മിഞ്ഞാന്ന് കൊടുന്ന് കഴിഞ്ഞോ?
അങ്ങനെ ഇവിടെ വായക്കൊലൊക്കെ എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കണം കറങ്ങണമൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇമ്മ പച്ചക്കറി വാങ്ങാനാ വന്ന്, പഴം ഒന്നും നമ്മൾ വിചാരിച്ചില്ലല്ലോ. അങ്ങനെ നമ്മൾ പച്ചക്കറിയൊക്കെ ഏകദേശം വാങ്ങി റെഡി ആയിട്ടോ. പിന്നെ നമ്മൾ ഒന്നും നോക്കിയില്ല, പിന്നെ നേരെ വീട്ടിലേക്കുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.